ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പാപത്തിൻ്റെ കെട്ടുകൾ തകർത്ത് നമുക്കായി രക്ഷ സമ്മാനിച്ച പരിശുദ്ധ സ്ലീവായുടെ അടയാളം വരച്ച് ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ.
100-ാം സങ്കീർത്തനം 4-ാം വാക്യം, Psalm 100 verse 4. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. ജെറുസലേമിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിനു നന്ദി പറഞ്ഞു വേണം അങ്കണത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനെന്ന് സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ തവണയും കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തിരുമുമ്പാകെ വന്നു നിൽക്കുമ്പോൾ, ദൈവവിചാരം പ്രാർത്ഥനയായി ഉയരുമ്പോൾ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നന്ദിയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ നിന്ന് നന്ദി അപ്രത്യക്ഷമാവുകയും പ്രാർത്ഥനകൾ കേവലം യാചനകളായി ചുരുങ്ങുകയും ചെയ്യുന്നുണ്ട്. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. നന്ദി പറയുമ്പോൾ പൂർവകാലത്തിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കും. പൂർവകാലത്തിൻ്റെ അനുഗ്രഹങ്ങളെ ഓർത്തെടുക്കുന്നത് മുന്നോട്ട് നടക്കാൻ നമുക്ക് ബലം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തിരുമുമ്പാകെ നിൽക്കുമ്പോൾ സങ്കടങ്ങളേറെയുണ്ട്. ഇനിയും ചോദിക്കാൻ യാചനകളുടെ ശേഖരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ സ്വസ്ഥതയോടെ ഹൃദയം അവിടുത്തെങ്കിലേക്ക് ഉയർത്തി നിൽക്കുമ്പോൾ ഹൃദയത്തിൻ്റെ അഗാധങ്ങളിൽ ഉയരുന്നതൊരൊറ്റ വാക്കാണ് ഈശോ, നന്ദി, നന്ദി.
നന്ദി എൻ ദൈവമേ, നീ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നീ കാട്ടിയ കരുണയ്ക്കും കർത്താവേ നന്ദി. നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്കായി ചെയ്തിരിക്കുന്നത്. കർത്താവേ, ഇന്നോളം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ഞങ്ങൾ നിന്റെ ദൈവത്വത്തെ, നിന്റെ അധികാരത്തെ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ പ്രത്യാശ വർദ്ധിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, എന്നും നന്ദി പ്രകാശിപ്പിക്കുന്നവരുടെ ഗണത്തിൽ ഞങ്ങൾ എണ്ണപ്പെടട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി യേശുപരാ.